ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് നമ്മളെ ഓട്ടോ കുറച്ച് കാലമായി പൊളിച്ചിട്ടതായിരുന്നു. അപ്പോൾ കുറച്ച് വർക്കൊക്കെ എടുത്ത് ഇങ്ങനെ നിർത്തിയതായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇതാണ് വണ്ടീൻ്റെ. ഇനി അപ്പോളസ്ട്രി പണി മാത്രമേ ഉള്ളൂ. ബാക്കിൽ ഡിക്കി ഡോർ ടൈപ്പാണ്. ഇനി സ്റ്റോപ്പറും കാര്യങ്ങളും കൊടുക്കാനും പുറത്തേക്ക് പട്ട വെക്കാനൊക്കെ ഉണ്ട്. കുറഞ്ഞ ചെറിയ പരിപാടികളും കൂടിയുണ്ട്. ഇതാണ് മുകളിലത്തെ ലുക്ക്. അതേപോലെ സൈഡൊക്കെ പോള വെച്ച് ഇത് ഗ്ലാസ്സിനുള്ള റെയില് കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ ടാങ്ക് ഒന്ന് ചെറിയ പാച്ച് വർക്ക് ഉണ്ടായിന്, അത് കഴിച്ച് വെച്ചാണ്. എന്താ സൈഡൊക്കെ കഴിച്ച് ഒഴിവാക്കി വെച്ചാണ്. ഫുള്ള് സെറ്റാക്കണം. ഇവിടെ ഗ്രില്ലുള്ള നോ എൻട്രി ആയിരുന്നു, അപ്പം ഗ്രില്ലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നെറ്റായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ, അത് ഒഴിവാക്കിയിട്ടുണ്ട്, വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ ബോഡി നമ്മൾ മാറ്റി കയറ്റിയ വീഡിയോ അതിലിട്ടതാണ്. സൈഡിൽ സ്റ്റീലാണ് കൊടുത്ത് ഒന്നും ചെയ്തില്ല, ഗ്രൈൻഡ് ചെയ്തിട്ട് പോലുമില്ല. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും പണി ബാക്കിയുണ്ട്. പിന്നെ എന്താണ് മൊത്തത്തിലുള്ള ലുക്ക്. ഇത്രയൊക്കെ പണി കഴിഞ്ഞിന്. സ്ഥലം പരിമിതമാണ് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അപ്പം അതിൻ്റെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നമ്മളെന്ത് വെച്ചിട്ടുണ്ട്, സ്ലൈഡിങ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. സ്ലൈഡിങ് ഇതിൽ തന്നെ വരിക, പക്ഷേ ഡോറ് സ്ലൈഡിങ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഡോറ് തുറക്കാൻ പറ്റില്ല. നിങ്ങൾ ഡോറ് തുറക്കണം. ഡോറൊക്കെ നോർമൽ ഒരു ഫ്രെയിം അടിച്ചിട്ട് അതിനുള്ളിൽ ഡോറ് സെറ്റ് ചെയ്താണ്. ഇതിൻ്റെ ഉള്ളിൽ സീറ്റ് സെറ്റ് ചെയ്യണം. ആ സീറ്റ് മുന്നോട്ട് തള്ളിയിട്ട് ബെഡ് പോലെ ആക്കാൻ പറ്റിയ രൂപത്തിലാണ് സീറ്റ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അല്ലറ ചില്ലറ പണികളുള്ളൂ. ഇവിടെ ഗ്രില്ലൊന്നും വെക്കുന്നില്ല. മുകളിലൊരൊറ്റ പൈപ്പും കൂടി ഓടിക്കും, അതോടുകൂടി അവിടെ പണി ചെയ്യും. കാരണം ഒരു ഫ്ലൈവുഡ് കുത്തനെ ആ പൈപ്പിൻ്റെ മുകളിലേക്ക് ലോക്ക് ചെയ്ത് വെക്കാനുള്ള പരിപാടിയാണ്. ഫ്ലൈവുഡ് നിർത്തിയിട്ട് കിടക്കാനുള്ള സെറ്റപ്പ് ആക്കാൻ കഴിയണം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു സെറ്റപ്പ് വിചാരിക്കുന്നത്. പിന്നെ ചാര ആ ഫ്ലൈവുഡിൻ്റെ താഴേക്ക് കുഷൻ അടിച്ചിട്ടുള്ള ഒരു ചാരായിരിക്കും ഉണ്ടാവുക. അപ്പം അത്രക്കാണ് എൻ്റെ വണ്ടി. ഒന്ന് സ്റ്റാർട്ടാക്കിയിടലുണ്ട് ഇടക്ക് എന്നല്ലാതെ സെൽഫ് എടുക്കൂല, ബാറ്ററി ഇല്ലാത്തതുകൊണ്ട്. ജസ്റ്റ് ഒന്ന് കൈയൊക്കും തള്ളും, സ്റ്റാർട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ അപ്പോൾസ്ട്രി വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഉടനെ ഉണ്ടാവും, എല്ലാവരും കാണണം. Thanks for watching video.